അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് വീട്ടിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. പോത്താനിക്കാട് സ്വദേശി എൽദോസ് ജോർജിനെയാണ് കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വിദേശ മലയാളി സൂക്ഷിക്കാൻ ഏൽപ്പിച്ച വീട്ടിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കല്ലൂർക്കാട് വെള്ളാരം കല്ല് ചാലുകല്ലിങ്കൽ KG അനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ പോത്താനിക്കാട് തൃക്കേപ്പടി വേലമാവുകൂടി എൽദോസ് ജോർജിനെയാണ് കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 16-ന് രാവിലെയാണ് ഒഴിഞ്ഞുകിടന്ന വീട്ടിൽ അനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂട്ടറിൽ നിന്ന് വീണ് കാലിന് പരിക്കേറ്റ അനു ചികിത്സയ്ക്കായി ഞായറാഴ്ച പോത്താനിക്കാട് എത്തിയിരുന്നു. പോത്താനിക്കാട് വെച്ച് എൽദോസും അനുവും തമ്മിൽ വാക്കേറ്റവും അടിപിടിയുമുണ്ടായിരുന്നു. ഇരുചക്ര വാഹനത്തിലിരുന്ന അനുവിന്റെ ഹെൽമറ്റ് മാറ്റിയ ശേഷം എൽദോസ് അനുവിന്റെ മുഖത്ത് അടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അടിയേറ്റ് അനു റോഡിൽ തലയിടിച്ച് വീഴുകയും ചെയ്തിരുന്നു. തലയിലേറ്റ ക്ഷതം മൂലം തലച്ചോറിലുണ്ടായ രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് വിവരം. അനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട്ടിൽ എൽദോസ് എത്തിയിരുന്നു. തുടർന്ന് എൽദോസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അനു മരിച്ചു കിടന്ന വീടിന്റെ അടുക്കളയിൽ രക്തം ഛർദ്ദിച്ച നിലയിൽ കണ്ടിരുന്നെങ്കിലും മൃതദേഹം കിടപ്പുമുറിയിലായിരുന്നു. രാത്രിയിൽ സഹോദരൻ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ കിട്ടാതെ വന്നതിനെ തുടർന്ന് അന്വേഷിച്ചെത്തിയപ്പോഴാണ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടത്. കല്ലൂർക്കാട് SIമാരായ Unnikrishnan, Edison Mathew, Ajith Kumar, grade ASI Jimmon George, CPOമാരായ അഫ്സൽ കോയ, എൽദോസ് വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. Muvattupuzha ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.